Wayanadan അടുക്കളയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കപ്പളങ്ങ പരിപ്പ് ചേർക്കാത്ത കറിയാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് തേങ്ങയും അര ടീസ്പൂൺ വലിയ ജീരകവും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒപ്പം തന്നെ ഒരു പീസ് കറുകാപ്പട്ടയും കൂടി നല്ലതുപോലെ അരച്ചെടുത്തതിന് ശേഷം ഒരു കപ്പളങ്ങയെടുത്ത് കഴുകി കൊത്തി കറയെല്ലാം കളഞ്ഞ് നമുക്കാവശ്യത്തിന് മാത്രം കറിക്ക് മുറിച്ചെടുത്ത് നല്ലതുപോലെ ചെത്തിയെടുത്തതിന് ശേഷം ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് എടുക്കണം. കൂടെ തന്നെ 2 തക്കാളി കൂടി ചെത്തിയെടുക്കണം. സ്റ്റൗവിൽ ഒരു ഉരുളി വെച്ച് ചൂടായി വരുമ്പോൾ 2 സ്പൂൺ എണ്ണയൊഴിച്ച് കടുക് പൊട്ടി വരുമ്പോൾ ഇത്തിരി കരിയാപ്പിലയും 1 സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടി ചേർക്കാം. എരിവ് നമുക്ക് ആവശ്യത്തിന് മാത്രം. ഇത്തിരി വെളുത്തുള്ളിയും ഇത്തിരി ഇഞ്ചി ചതച്ചതും ചേർത്ത് മിക്സ് ചെയ്ത് ഇത്തിരി കുഞ്ഞുള്ളിയും ചേർത്ത് 1 മിനിറ്റ് ഫ്രൈ ആയതിന് ശേഷം ഒപ്പം തന്നെ 2 തക്കാളി അരിഞ്ഞതും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് 1 മിനിറ്റിന് ശേഷം അരച്ചു വച്ചിരിക്കുന്ന അരപ്പും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് നല്ല കളറ് വരുന്നത് പോലെ വഴറ്റിയെടുക്കണം. കൂടെ തന്നെ 1 ടീസ്പൂൺ ഉപ്പും ഒപ്പം തന്നെ കപ്പളങ്ങയും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് 2 കപ്പ് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കണം. കുറച്ച് കഷ്ണങ്ങളെടുത്ത് ഉടച്ച് ചേർത്താൽ മതിയാകും. നമ്മൾ ഒരേ തരത്തിൽ കറി ഉണ്ടാക്കാതെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, നല്ല ടേസ്റ്റും ഉണ്ടാകും. എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യണേ.